ഹലോ ഫ്രണ്ട്സ്, അപ്പം MANDI PENN NTE SORGAM ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇത്രയും വ്യൂസ് കിട്ടിയതും സബ്സ്ക്രൈബറെ കിട്ടിയതും എങ്ങനെയാണെന്ന് പറയാം. എന്നും ആദ്യം എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പഴത്തൊലി എന്നായിരുന്നു. അതിന് എനിക്ക് ഒരു പത്തഞ്ഞൂറ് സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ പേര് മാറ്റി MANDI PENN NTE SORGAM എന്നിട്ടു. അതിനുശേഷം ഫസ്റ്റൊക്കെ ഞാൻ വീഡിയോ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സിനിമയുടെ ഓരോന്ന് എഡിറ്റ് ചെയ്ത് ഇടുമായിരുന്നു. പിന്നെ അങ്ങനെ തോന്നിയൊക്കെ ഇടുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മാറ്റി. പിന്നെ ഞാൻ കോമഡി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരെണ്ണം വെച്ചായിരുന്നു ആദ്യം ഇടുന്നത്. പിന്നെ ഒരെണ്ണം മാറ്റി രണ്ട് ഒരു ദിവസം രണ്ടെണ്ണം വെച്ചിടുന്നുണ്ടായിരുന്നു. ചില വീഡിയോയ്ക്കൊക്കെ വ്യൂസൊക്കെ കുറവാണ്, ചിലപ്പോൾ അറുപത്തഞ്ച് അതിലൊക്കെ കാണത്തുള്ളൂ. ചിലപ്പം വൺ കെ ഒക്കെ ടു കെ ടെൻ കെ ഒക്കെ അടിച്ചിട്ടുണ്ട്. അതിലും കൂടുതലും അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ചില വീഡിയോയ്ക്കൊക്കെ. ചില വീഡിയോയ്ക്കൊക്കെ കുറവാണ്. ആദ്യം ഇടുമ്പം വ്യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് വിഷമമായിരുന്നു. പിന്നെ അതുമായിട്ട് പൊരുത്തപ്പെട്ടിങ്ങനെ പോയി. ഇപ്പം ചില വീഡിയോയ്ക്കൊക്കെ എപ്പോഴും വ്യൂസ് കുറവാണ്, ചില വീഡിയോയിൽ വൈറലാവുന്നുണ്ട്. നമ്മൾ കണ്ടൻറ്റ് ഇടുന്ന പോലെ ഇരിക്കും നമ്മുടെ എന്തുവാ ചാനലിൻ്റെ വ്യൂസും സബ്സ്ക്രൈബർ കൂടുന്നത്. ചില വീഡിയോ ഇടുമ്പം മുപ്പത് സബ്സ്ക്രൈബറൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ഒരു മാസം കൊണ്ട് എനിക്ക് പെട്ടെന്നായിരുന്നു വൺ കെ ഒക്കെ അടിച്ചത് സബ്സ്ക്രൈബറെ. ഇപ്പം എനിക്ക് സബ്സ്ക്രൈബർ കൂടുന്നുണ്ട്, വ്യൂസ് കുറവാണ്. അത് നമ്മൾ ഈ ഇടുന്ന കണ്ടൻറ്റിൻ്റെ ഇതുപോലെയാണ് നമുക്ക് വ്യൂസിനെയും സബ്സ്ക്രൈബറെയൊക്കെ കിട്ടുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അങ്ങനെയാണ് എനിക്ക് വ്യൂസിനെയൊക്കെ കിട്ടിയത്, സബ്സ്ക്രൈബറേയും കിട്ടി. അപ്പോൾ നമ്മൾ ഒരുപാട് ഇതിനുവേണ്ടി കഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ നിന്ന് തന്നെ മോണിറ്റൈസേഷൻ കിട്ടും. ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് എന്താ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു ഘട്ടത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ.